ഹലോ ഗൈസ്, ഇന്ന് പുറത്ത് പോയപ്പോഴാണ് ഒരു സാധനം കണ്ണിൽപ്പെട്ടത്. അതെ, ഇത് മാംഗോസ്റ്റിനാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫ്രൂട്ടാണ് കേട്ടോ. ഹോസ്റ്റലിൽ വന്നപ്പോൾ തന്നെ എനിക്ക് സമാധാനമില്ലായിരുന്നു അത് കഴിക്കാതെ. ഞാൻ അങ്ങനെ എല്ലാം കൂടെ വാരിയെടുത്തു. എൻ്റെ റൂംമേറ്റിന് പോലും കൊടുക്കാതാണ് ഞാനത് മൊത്തം അകത്താക്കിയത്. അപ്പോൾ ഞാൻ നേരെ എടുത്തു. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിരിക്കും ഇത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല സ്വീറ്റാണ് കഴിക്കാനും. അപ്പോൾ ഇത് ഇങ്ങനെ നമ്മൾ അടർത്തിയെടുക്കുമ്പോൾ തന്നെ നമുക്ക് ഈസി ആയിട്ടത് അടർത്തിയെടുക്കാൻ പറ്റും. അടർത്തിയെടുക്കുമ്പോൾ തന്നെ വൈറ്റ് കളറിലാണ്. ഇതിൻ്റെ കളർ കോമ്പിനേഷനൊക്കെ പൊളിയാണ് കേട്ടോ. ഈ വൈറ്റും ഈ ഒരു വയലറ്റ് ഷെയ്ഡായിട്ടുള്ള എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിനെ കാണുമ്പോൾ തന്നെ ഭയങ്കര അട്രാക്ഷനാണ് എനിക്ക് ഫ്രൂട്ട്. അപ്പോൾ ഞാൻ നേരെ ഇത് കഴിച്ചു. ഇതിന് നല്ല സ്വീറ്റ്നെസ് ഉണ്ടായിരുന്നു. പിന്നെ മഴയാണ്ടെന്ന് അറിയത്തില്ല, ചെറിയൊരു സ്വീറ്റ്നെസ് ഇച്ചിരി കുറവായിരുന്നു. അതിനുശേഷം ഞാൻ രണ്ടാമതും എടുത്ത് കഴിച്ചു. രണ്ടാമത്തെ കഴിച്ചപ്പോഴത്തേക്ക് അതിന് ചെറിയൊരു ചവർപ്പുണ്ടായിരുന്നു. എന്താണെന്നറിയത്തില്ല, ചെറിയൊരു സൈഡിലൊരു കളർ വ്യത്യാസം തോന്നി. എനിക്കത് കേടാണെന്ന് തോന്നുന്നു. ഒന്നാമതേ മഴയൊക്കെ തന്നെയല്ലേ. അങ്ങനെ ഞാൻ കഴിച്ചു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നിങ്ങൾക്ക് ഈ ഫ്രൂട്ട് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.